ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി ശർക്കര മാങ്ങ കറിയാണ്. അപ്പോൾ ശർക്കര വെച്ചിട്ടാണ് ഈ ഒരു മാങ്ങക്കറി നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഈ ഒരു ശർക്കര മാങ്ങ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. 3 പച്ച മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നാട്ടുമാങ്ങയാണ് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള മാങ്ങയാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന മാങ്ങ വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കുറച്ച് പുളി കൂടുതലായിട്ടുള്ള മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പുളിപ്പ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ പുളി കുറഞ്ഞ മാങ്ങ എടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ 3 മാങ്ങ ഇതാ ഇതേപോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മൂന്നായിട്ട് മാങ്ങ ഒന്ന് കീന്തിയിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് ചൂട് ചോറിനോടൊപ്പം ആണെങ്കിലും ചപ്പാത്തിക്കൊക്കെ ആണെങ്കിലും കൂട്ടി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ഒരു മാങ്ങയുടെ കറി റെസിപ്പിയാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഞാനിവിടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ വലിയൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണിൽ ഉലുവ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. പച്ച ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വറുത്ത ഉലുവ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതേപോലെ ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കിതിനെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉലുവയും കടുവൊക്കെ ഏതാണ്ടൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പൊരിഞ്ഞൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടുവൊക്കെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള എണ്ണയെന്ന് പറയുന്നത് നമ്മുടെ നല്ലെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണയോ എള്ളെണ്ണയോ അതിൽ ഈ ഒരു ശർക്കര മാങ്ങ ഉണ്ടാക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത് നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി വന്നപ്പോഴത്തേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്ക് ഒരു 3-4 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മാങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് നല്ല രീതിക്കൊന്ന് മാങ്ങയൊക്കെ വാടി വരുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ ഒന്ന് വേവാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് മാങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 വലിയ സ്പൂണിൽ കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടിയും ചേർക്കാം, അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചില്ലി ഫ്ലെക്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വറ്റൽ മുളക് ചതച്ചിട്ട് കിട്ടുന്നത്, അത് നമുക്ക് മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ നല്ല രീതിക്കൊന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കടുകും ഉലുവയും ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ള മിക്സ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കറിക്ക് ഒരു സൂപ്പർ മണവും ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കര വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ശർക്കര പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. മണ്ണും പൊടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ ശർക്കര വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ കറക്റ്റിന് പാകത്തിനുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഞാൻ ഇതിൽ കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള കറികളൊക്കെ തയ്യാറാക്കുന്നത് തീർച്ചയായിട്ടും മൺചട്ടി കയ്യിലുണ്ടെങ്കിൽ മൺചട്ടിയിൽ തന്നെ നിങ്ങൾ റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കറിക്കൂട്ടുകളൊക്കെ മൺചട്ടിയിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും തരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.